ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എപ്പിസോഡിന്റെ ചുരുക്കം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ താരയും രാഹുലും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട് മനോഹർ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ മനോഹർ ഫ്രോഡാന്നുള്ള കാര്യം രാഹുൽ മനസ്സിലാക്കിയിട്ട് മനോഹറിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ് ഭീഷണിയിൽ നട്ടം തിരികുകയാണ് രാഹുൽ. അതേപോലെ സരയു അമേരിക്കയിലേക്ക് പോകുന്നതിൽ അതിയായി സന്തോഷിച്ചിരിക്കുകയാണ് ശാരി. അപ്പോൾ ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ മനോഹറിനോട് ഒന്ന് എന്റെ കൂടെ പുറത്ത് വരണമെന്ന് പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് പോകുന്നതാണ് കാണിച്ചു നിർത്തിയിരുന്നത്. മനോഹർ പോയ ശേഷം സരയു താഴെ വന്ന് ശാരിയോട് മനുവേട്ടനെയും കൂട്ടി അച്ഛൻ പുറത്തു പോയെന്നും ഞാൻ അമേരിക്കയിൽ പോകുന്നതിൽ അച്ഛന് വിഷമമുണ്ടെന്നും പറയുകയാണ് സരയു. ഞങ്ങൾ പോയി കുറച്ച് കഴിയുമ്പോൾ അച്ഛനെയും അമ്മയെയും കൂട്ടാൻ വരുമെന്നും പറയുന്നുണ്ട് സരയു. നിന്റെ അച്ഛൻ നിങ്ങൾ രണ്ടുപേരും അമേരിക്കയിൽ പോവാൻ സമ്മതിക്കാതിരിക്കുമോ എന്നാണ് എന്റെ പേടിയെന്ന് പറയുകയാണ് ശാരി. ആ താര വന്നതു മുതൽ നിന്റെ അച്ഛന്റെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ടെന്നും ശാരി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലും മനോഹറും ഒരു ബീച്ചിലേക്ക് എത്തുന്നതാണ്. അവിടെ നിന്ന് രണ്ടുപേരും പലതും സംസാരിക്കുകയായിരുന്നു. നിന്നെക്കുറിച്ച് എനിക്ക് പല അറിവും കിട്ടിയിട്ടുണ്ടെന്നും നീ പല പെൺകുട്ടികളെയും ചതിച്ചവനാണെന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ജുബാനേനെ എങ്ങനെ പരിചയമുണ്ട്, അതേപോലെ ബാക്കിയുള്ള ഓരോ പെണ്ണുങ്ങളെ പേര് പറഞ്ഞിട്ട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം രാഹുൽ തീരെ പ്രതീക്ഷിക്കാതെ നമ്മുടെ മനോഹറാണെങ്കിൽ ചോദിക്കുകയാണ്, എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മനോഹർ തുടങ്ങുന്നത്. ഈ താരയും സരയും ആരാണെന്ന് ചോദിക്കുകയാണ് മനോഹർ. താരയും നിങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ എനിക്കറിയാമെന്നും അത് ഞാൻ എല്ലാവരോടും പറയുമെന്നെല്ലാമാണ് പറയുന്നത്. ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്നവരൊക്കെ നിങ്ങളെ വെറുക്കുമെന്നും നിങ്ങളുടെ സഹോദരി നിങ്ങളെ തള്ളിപ്പറയുമെന്നും ആ ചന്ദ്രസേനൻ നിരപരാധിയാണെന്നറിയുകയും അച്ഛന്റെ ഭാര്യയും മകളും ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയാണ് മനോഹർ. അപ്പോൾ ആ ഭീഷണിയിൽ വീണു പോവുകയാണ് രാഹുൽ. ഇതൊക്കെ കേട്ട് ഞെട്ടിയ രാഹുൽ നീ ആരോടും പറയരുതെന്നും നീ ഇത്ര കാലം ചെയ്തതൊക്കെ പോകട്ടെയെന്നും ഇനിയുള്ള ജീവിതം എന്റെ മോളെ വിഷമിപ്പിക്കാതെ വേണം ജീവിക്കാനെന്നും പറയുന്നു. അങ്ങനെ രാഹുലിന്റെ കള്ളത്തരങ്ങൾ പുറത്തറിയാതിരിക്കാൻ രാഹുൽ മനോഹറിന്റെ അടിമയായി ജീവിക്കുന്നതാണ് ഇനിയുള്ള ഭാഗങ്ങളിൽ വരാൻ പോകുന്നത്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ പ്രൊമോയാണ് ഇന്ന് മൗനരാഗത്തിലുള്ളത്. അപ്പോൾ ഫുൾ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഒരു ലൈക്കെങ്കിലും ചെയ്യാതെ പോവരുത്. അപ്പോൾ ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.